നമസ്കാരം. കാശ്മീരിൽ നിന്ന് ദുഃഖകരമായ വാർത്തകളാണ് പുറത്തുവരുന്നത്. ജമ്മു കാശ്മീരിലെ കത്വയിൽ സൈനിക വാഹന വ്യൂഹത്തിന് നേരെ ഭീകരവാദികൾ നടത്തിയ ആക്രമണത്തിൽ 4 സൈനികർ വീരമൃത്യു വരിച്ചു. 6 സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കത്വ ജില്ലയിലെ മാച്ചേടി മേഖലയിൽ വെച്ച് ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് സൈനിക വാഹനവ്യൂഹത്തിന് നേരെ ആക്രമണമുണ്ടായത്. മച്ചേടി കിൻലി മൽഹാർ റോഡിൽ പട്രോളിംഗ് നടത്തുകയായിരുന്നു സൈനികർ. ഈ സമയത്താണ് ആക്രമണമുണ്ടായത്. അതേസമയം പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആദ്യത്തെ ആക്രമണത്തിന് ശേഷം ഗ്രനേഡ് എറിഞ്ഞ ഭീകരവാദികൾ തുടർന്ന് വെടിയുതിർക്കുകയായിരുന്നു. സുരക്ഷാ സൈനികർ തിരിച്ചടിച്ചെങ്കിലും സമീപത്തുള്ള വനത്തിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു ഭീകരവാദികളെന്ന് സൈന്യം അറിയിച്ചു. അതേസമയം ഭീകരവാദികൾക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. സുരക്ഷാ സംഘവും ഭീകരവാദികളും തമ്മിൽ ഇപ്പോഴും ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുന്നതായി അധികൃതർ അറിയിച്ചു. ജമ്മു മേഖലയിൽ കഴിഞ്ഞ 48 മണിക്കൂറിൽ നടക്കുന്ന രണ്ടാമത്തെ ആക്രമണമാണിത്. ഞായറാഴ്ച രജൌരി ജില്ലയിലെ സൈനിക ക്യാമ്പാണ് ഭീകരവാദികൾ ആക്രമിച്ചത്. ഒരു സൈനികന് പരിക്കേറ്റിരുന്നു. ജമ്മുകാശ്മീരിലെ കുൽഗാം ജില്ലയിൽ 24 മണിക്കൂറിനിടെ 6 ഭീകരവാദികളെ സൈന്യം വധിച്ചിരുന്നു. 2 വ്യത്യസ്ത ഏറ്റുമുട്ടലിലായിരുന്നു ഇവരെ വധിച്ചത്. ശനിയാഴ്ച ആരംഭിച്ച ഏറ്റുമുട്ടലിൽ 2 സൈനികരും വീരമൃത്യു വരിച്ചിരുന്നു. ഇന്ന് പരിക്കേറ്റ വീര ജവാന്മാർക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ജയ് ഹിന്ദ്.